അല്ലാഹു അക്ബർ എന്നുള്ള നാദം ഉള്ളിന്റെ ഉള്ളിൽ പതിഞ്ഞു. എന്റെ മനസ്സിൽ വിങ്ങുന്ന തേങ്ങൽ വല്ലാതെ വല്ലാതെ മാറി.
പടച്ചവനോട് കുറച്ച് പ്രണയമൊക്കെ ഉണ്ടാവണം. ഭയമല്ല കേട്ടോ, ഭയക്കരുത്. പടച്ചവനോട് കുറച്ച് ഇഷ്ടം ഉണ്ടാവണം. എല്ലാവർക്കും ദൈവത്തോടുള്ള വികാരം എന്താണെന്നറിയോ? ഭയമാണ്. ഭയം. എന്താ ഭയം? നമ്മൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ നരകത്തിൽ പോകും, നിസ്കരിച്ചാൽ സ്വർഗത്തിൽ പോകും. ഇതാണ് ഭയവും സന്തോഷവും. എന്നാൽ അതൊന്നുമല്ല, നമ്മൾ പടച്ചവനെ ഭയപ്പെടുകയല്ല വേണ്ടത്, പടച്ചവനെ സ്നേഹിക്കുകയാണ് വേണ്ടത്, ഇഷ്ടപ്പെടുകയാണ് വേണ്ടത്, പ്രണയിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, നിങ്ങൾ എപ്പോഴെങ്കിലും പടച്ചവനോടുള്ള ഇഷ്ടം കൊണ്ട് ഒരു 2 റക്കായത്തെങ്കിലും ഒന്ന് നിസ്കരിച്ചിട്ടുണ്ടോ? എന്റെ പടച്ചവനോട് എനിക്കൊരു ഇഷ്ടമുണ്ട്, ഞാനൊന്ന് 2 റക്കായത്ത് നിസ്കരിക്കട്ടെ. നിങ്ങൾ ആരെങ്കിലും നിസ്കരിച്ചിട്ടുണ്ടോ? ഉണ്ടാവില്ല. നിങ്ങളെല്ലാവരും നിസ്കരിച്ചിട്ടുള്ളത് പടച്ചവനെ ഭയപ്പെട്ടിട്ടാണ്. പടച്ചവനോട് സ്നേഹം കൊണ്ട് നിസ്കരിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. നമുക്ക് സാധിക്കേണ്ടത് പടച്ചവനോട് സ്നേഹം കൊണ്ട് ആ അള്ളാഹുവിനെ അല്ലെങ്കിൽ ദൈവത്തെ, ഈശ്വരനെ, ഭഗവാനൊക്കെ വിളിക്കാൻ നമുക്ക് പറ്റണം. അങ്ങനെ പറ്റുമ്പോൾ എന്താ പറയുക, നിങ്ങളുടെ ശരീരത്തിനകത്ത് തന്നെ ഒരു എനർജി എപ്പോഴും ഉണ്ടാവും. കാരണം നിങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ പടച്ചവനെ വിളിക്കുന്നത്. ഞാനൊന്നും പടച്ചവനെ വിളിക്കുന്നില്ല. കാരണം എന്താ വിളിക്കാത്തറിയോ? ഞാൻ വിളിക്കാണ്ട് തന്നെയാണ് പടച്ചവൻ എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്നത്. പിന്നെ വിളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?